Pulimoottil Gold and ഡയമണ്ട്സിന്റെ മൂവാറ്റുപുഴ ഷോറൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി ബ്രേസ്ലെറ്റ് കളക്ഷൻസ് ആണ് കാണുന്നത്. 10 ഗ്രാം 300 മില്ലിയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇത് ബ്രേസ്ലെറ്റ് ബാങ്കിളാണ്. ഇതിന്റെ വേണമെങ്കിൽ സൈഡിൽ നമുക്ക് ലോക്ക് ഉണ്ട്. ആ ലോക്ക് വേണമെങ്കിൽ ഈ കൊളുത്ത് ഊരിയിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. സൈസ് കാര്യങ്ങൾ നമുക്ക് വലിയ സൈസ് ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ, വള കയറാതെ വരുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഇങ്ങനത്തെ കൊളുത്തുള്ള ബാങ്കിൾ എടുക്കുകയാണെങ്കിൽ ഈ കൊളുത്ത് നമുക്ക് ഊരിയിടാവുന്നതാണ്. ഇതിൽ വൈറ്റ് കളർ വരുന്നുണ്ട്. വൈറ്റ് റോഡിയമാണ് ചെയ്തിരിക്കുന്നത്. യെല്ലോ ഗോൾഡ്, വൈറ്റ് റോഡിയം, ഇങ്ങനെ ബോൾസ് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാകുമ്പോൾ സെയിം ടൈപ്പ് തന്നെയാണ്. ഇത് 8 ഗ്രാം, കുറച്ചുകൂടി വെയിറ്റ് കുറവാണ്. ഒരു 2 ഗ്രാം കൂടി കുറഞ്ഞ വെയിറ്റ് ആണ്. 8 ഗ്രാം 860 മില്ലിയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതിന്റെയും കൊളുത്ത് ഊരിയിടാവുന്ന ടൈപ്പ് തന്നെയാണ്. ഇതിൽ റോസ് കളർ കൂടി വന്നിട്ടുണ്ട്. റോസ് റോഡിയം കൂടി ചെയ്തിട്ടുണ്ട്. വൈറ്റ് രണ്ട് സൈഡിലും വൈറ്റ് റോഡിയം ചെയ്തിട്ട് നടുക്ക് റോസ് റോഡിയം ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി വൈഡായിട്ട് വരുന്നതാണ്. ഇതെല്ലാം നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ രാജ്കോട്ട് ബാംഗിൾസ് ആണ്. ഇത് 8 ഗ്രാം 960 മില്ലിയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഇതിൽ വൈറ്റ് യെല്ലോ ബോൾസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പുതിയ ഷോറൂം വന്നിരിക്കുന്നത് മൂവാറ്റുപുഴ ഗ്രാൻഡ് സെൻട്രൽ മാളിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന മൊബൈൽ നമ്പറിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ.